ആയുസിന്റെ ദേവനായ ധന്വന്തരി മൂർത്തിയിൽ നിന്നും അനന്തരാവകാശമായി ലഭിച്ച സിദ്ധിയുടെ പേരിൽ പ്രസിദ്ധമായ പരമ്പരാഗതമായ വൈദ്യശാസ്ത്ര കുടുംബമാണ് അനന്തന്റേത്. പിന്നീട് സിദ്ധ മെഡിക്കൽ സെന്റർ എന്ന സ്ഥാപനത്തിലൂടെ ജനങ്ങളെ സേവിച്ചു പോന്ന പേരും പെരുമയുമുള്ള കുടുംബം. ആ കുടുംബത്തിലെ അവകാശിയാണ് അനന്തനെങ്കിലും പട്ടിണിയും പരിവട്ടവും നിറഞ്ഞ ബാല്യകാലമായിരുന്നു അയാളുടേത്. എല്ലാം മുത്തച്ഛൻ കാരണമാണ്. അയാളുടെ നശിച്ച ശാസനകൾ കൊണ്ടാണ് ആ വലിയ കുടുംബത്തിൽ നിന്ന് അനന്തനും കുടുംബത്തിനും ഇറങ്ങിപ്പോരേണ്ടി വന്നത്. അത് കഴിഞ്ഞാണ് അനന്തന്റെ സഹോദരൻ ആദിത്യൻ മുത്തച്ഛനെ ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ ശരീരം പാതി തളർന്നു പോവുകയും ചെയ്തത്. കഴിഞ്ഞതൊക്കെ ഓർത്ത് അനന്തന് കണ്ണുനീരിനെ തടയാനായില്ല. അയാൾ വിങ്ങിപ്പൊട്ടി. എങ്കിലും അയാൾക്ക് തന്റെ കൈകാലുകളെ അനക്കാൻ ആയാസമുണ്ടായിരുന്നു. പെട്ടെന്നാണ് വാതിൽ തുറന്ന് ഒരു സ്ത്രീ വീടിനകത്തേക്ക് നടന്നു വരുന്നത് അയാൾ കണ്ടത്. നാളുകളായി ആ നാട്ടിൽ തന്നെ ജീവിക്കുന്ന, ഒരുപാട് നിഗൂഢതകൾ ഉള്ളിൽ ഒളിപ്പിച്ചും ഇടയ്ക്ക് വെളിയിലെടുത്തും കഴിയുന്ന സ്ത്രീ. ചെറുതും വലുതുമായ ജാലവിദ്യകൾ കാണിച്ച് ഊരു ചുറ്റുന്ന അവർക്ക് എന്തൊക്കെയോ മാന്ത്രിക ശക്തിയുണ്ടെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. ചന്ദ്രികാദേവി ആ വീടെന്ന ലക്ഷ്യത്തിലെത്തുന്നു. വാതിൽ തുറന്നതും അവരെ കണ്ട് ഭയപ്പാടോടെയും അമ്പരപ്പോടെയും അരുന്ധതി നോക്കി നിന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ ഒരു കൊടുങ്കാറ്റ് പോകുന്നത് പോലെ അവർ അനന്തന്റെ മുറി ലക്ഷ്യമാക്കി കുതിച്ചു. അരുന്ധതിയുടെ മനസ്സിൽ ഇവരുടെ വരവിനെ ഓർത്ത് ആധി നിറഞ്ഞെങ്കിലും അവൾ ചന്ദ്രികാദേവിയുടെ പിന്നാലെ പോയി. കണ്ണിമ ചിമ്മാതെ അനന്തനെ നോക്കി നിൽക്കുകയായിരുന്നു ചന്ദ്രികാദേവി. അജ്ഞാതമായ ചില മന്ത്രങ്ങളുടെ കെട്ടഴിച്ചുകൊണ്ട് അനന്തന്റെ കൈകൾ ഉയർത്തി അവരുടെ തലയിലേക്ക് അടുപ്പിച്ചു. അപ്പോഴും അവർ മന്ത്രങ്ങൾ ഉരുക്കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്പനേരത്തിനു ശേഷം കണ്ണുകൾ തുറന്നപ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന അരുന്ധതിയെ ചന്ദ്രികാദേവി കണ്ടത്.
ചന്ദ്രമ്മേ, ഏട്ടൻ എത്ര കാലമായി ഇങ്ങനെ അനങ്ങാൻ പോലും ആവാതെ കിടക്കുന്നു. പഴയതുപോലെ ആവാൻ ഒരു സാധ്യതയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അമ്മയ്ക്ക് എന്റെ ഏട്ടനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ? പഴയ പോലെ ഏട്ടൻ എഴുന്നേറ്റ് നടക്കുവോ?
ചന്ദ്രികാദേവി അനന്തന്റെ കൈകൾ വിടുവിച്ചുകൊണ്ട് അരുന്ധതിയെ നോക്കി പതുക്കെ പുഞ്ചിരിച്ചു.
കുട്ടി, കരയരുത്. മരണമെന്നാൽ ശരീരത്തിൽ നിന്നുള്ള വിടുതൽ മാത്രമാണ്. നമുക്കറിയാത്ത പലതും ഈ ലോകത്തുണ്ട്. അവൻ തിരിച്ചു വരും. അതിനി അധികനാൾ കാത്തിരിക്കേണ്ടി വരില്ല. ഇവന്റെ ആത്മാവിപ്പോൾ മറ്റൊരു ലോകത്താണ്, മനുഷ്യന്റെ പരിധികൾക്കപ്പുറമുള്ള മറ്റൊരു ലോകത്ത്. അത് തിരിച്ച് അനന്തനിലേക്ക് എത്തിയാൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. അതുകൊണ്ട് നീ കരയരുത്. ഈ ശരീരത്തെ പരിപാലിക്കൂ. ഇതിനൊരാപത്തും സംഭവിച്ചുകൂടാ.
ചന്ദ്രികാദേവി ഇത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. എഴുന്നേൽക്കുമ്പോൾ അനന്തന്റെ കൈകളിൽ ഒരു ചരടും അവർ കെട്ടിയിരുന്നു. ചന്ദ്രികാദേവി പറഞ്ഞത് അരുന്ധതിയെ പിന്നെയും ഭയപ്പെടുത്തിയെങ്കിലും അത് കുറച്ച് പ്രതീക്ഷ നൽകുന്നവയായിരുന്നു. അവൾ എല്ലാ ദൈവങ്ങളെയും മനസ്സുരുകി പ്രാർത്ഥിച്ചു.
എന്റെ ഈശ്വരന്മാരെ, അനന്തേട്ടനൊന്നും വരുത്തല്ലേ.
അനന്തൻ കോളേജ് എൻട്രൻസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു പെട്ടെന്ന് പാഞ്ഞു വന്ന ഒരു ചരക്ക് ലോറി അവനെ ഇടിച്ചു വീഴ്ത്തിയത്. ആ അപകടത്തെ തുടർന്ന് അനന്തൻ കോമയിലായി. ആ സമയം അവന്റെ ശരീരത്തിലെ കുണ്ടലിനി ശക്തി ഉണരുകയും ആത്മാവ് അനന്തന്റെ ശരീരം വിട്ട് മറ്റൊരു ലോകത്തേക്ക് പറന്നു. പിന്നെയും തികച്ചും വ്യത്യസ്തമായ ചില ഓർമ്മകൾ കൂടി അനന്തന്റെ ഉള്ളിൽ മിന്നിമറഞ്ഞു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയ അവൻ കണ്ടത് ആ വലിയ ആൽമരത്തെയാണ്. പ്രപഞ്ചത്തിന്റെ നിഗൂഢ സത്യങ്ങളെല്ലാം അറിയുന്ന ഒരു മാന്ത്രികനെ പോലെ അവനെ നോക്കി ആൽമരം തലകുലുക്കി. കാഴ്ചയിൽ അതൊരു സാധാരണ ആൽമരം തന്നെയാണ്. പക്ഷേ വള്ളിപ്പടർപ്പുകളിലും ചില്ലകളിലുമായി വിശേഷപ്പെട്ട ചില ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് ഒരു സവിശേഷത തന്നെയാണ്. പണ്ട് മുതൽക്കേ ആ ആൽമരത്തെയും അതിൽ കാണുന്ന വിശിഷ്ട ഫലങ്ങളെയും പറ്റിയും പല കഥകളും നാട്ടിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. മരത്തിൽ 5 തലയുള്ള സർപ്പം പ്രത്യക്ഷപ്പെട്ട കഥ നേരം പുലർന്നപ്പോഴേക്കും അവിടെ ആകെ പരന്നു കഴിഞ്ഞു. ചിലർ അത് വെറും നുണക്കഥയാണെന്ന് കരുതിയപ്പോൾ ബാക്കിയുള്ളവർ ഭയപ്പാടോടെയാണ് അത് കേട്ടത്. അവിടെ കൂടിയിരിക്കുന്നവർ ആകെ അമ്പരപ്പിലാണ്. വിവരങ്ങൾ അറിഞ്ഞ് അത്യാവശ്യം ചില ചെറിയ മീഡിയക്കാരും വന്നിട്ടുണ്ട്. അനന്തൻ കുറച്ചുനേരം അവിടെ ആകെ ഒന്ന് വീക്ഷിച്ചു. കുറച്ചകലെ ഒരു ആഡംബരക്കാർ ഇട്ടിരിക്കുന്നത് അനന്തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാറിനരികിലായി കുറച്ചുപേര് കൂടി നിന്ന് എന്തോ സംസാരിക്കുന്നുണ്ട്.
ഈ മരത്തിൽ വീണ്ടും ചോരപ്പാട് വന്നിട്ടുണ്ട്.
അവർ ആ മരത്തിനു ചുറ്റും വളഞ്ഞു. അനന്തനാകട്ടെ മെല്ലെ ഇതെല്ലാം കണ്ടുകൊണ്ട് വീടിന് പുറത്തേക്കിറങ്ങി. അനന്തന്റെ ആരോഗ്യസ്ഥിതിയിൽ നല്ല പുരോഗതി ഉണ്ടായിരുന്നു. ഒരു 10 പേര് ചേർന്ന് ഒരു വലിയ വല വിരിച്ചു പിടിച്ചിട്ടുണ്ട്. മരത്തിൽ നിന്നും പഴങ്ങൾ പറിച്ചെടുക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന് വ്യക്തമാണ്. അവരുടെ കൂട്ടത്തിൽ കാഴ്ചയിൽ വളരെ ഉറച്ച ശരീരമുള്ള ഒരാൾ മരത്തിലേക്ക് വലിഞ്ഞു കയറി. മറ്റുള്ളവർ അവനെ തന്നെ നോക്കി ചുറ്റും നിന്നു. അയാൾ പഴങ്ങൾക്ക് നേരെ കൈ നീട്ടി. ആ നിമിഷം തന്റെ കയ്യിലേക്ക് താങ്ങാനാവാത്ത വൈദ്യുതി പ്രഹരമേറ്റ് അവൻ തെറിച്ചു താഴേക്ക് വീണു. പൊള്ളലേറ്റുള്ള അയാളുടെ നിലവിളി ആ വഴിയോരമാകെ കേൾക്കാം. അവന് പിന്നാലെ കയറിയ മറ്റൊരുവൻ അവർ താഴെ വലിച്ചു പിടിച്ചിരുന്ന വലയിലേക്കാണ് വീണത്. വല പൊട്ടി അവൻ താഴെ വീണു. നടു ഒടിഞ്ഞു കാണുമെന്ന് തീർച്ച. ആ നാട്ടിലെ ഏറ്റവും പേരുകേട്ട ഗുണ്ടാ നേതാവായിരുന്ന ഭദ്രനായിരുന്നു ഇവർക്കെല്ലാം വേണ്ട നിർദ്ദേശം നൽകിയിരുന്നത്. ഭദ്രൻ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ എതിർപ്പുണ്ടായിട്ടും നാട്ടുകാരും പ്രതികരിച്ചതേയില്ല. ഉദ്യമം വിചാരിച്ചത്ര എളുപ്പത്തിൽ നടക്കാത്തത് കൊണ്ട് ഭദ്രനും വളരെയധികം അസ്വസ്ഥനായി തുടങ്ങിയിരുന്നു. അയാൾക്കറിയാം താൻ ഈ പഴങ്ങൾ പറിക്കാതെ തിരികെ വന്നാൽ അവന്റെ അന്ത്യം സുനിശ്ചിതമാണെന്ന്. എന്തായാലും ഇത്തവണയും അവർ പ്രതീക്ഷിച്ച രംഗം തന്നെയാണ് അരങ്ങേറിയത്. പഴങ്ങളിൽ സ്പർശിച്ച് കൈകൾ പൊള്ളി അതിന് ശ്രമിച്ച അടുത്ത വ്യക്തിയും താഴെ വീണിരിക്കുന്നു. ഇപ്രാവശ്യം വല വിരിച്ചിരുന്നതിനാൽ വീഴ്ചയിൽ എല്ലൊടിഞ്ഞില്ല. ഈ കാഴ്ചകളൊക്കെ കണ്ടുനിന്ന അനന്തൻ നേരെ വന്ന് ഭദ്രനോട് ചോദിച്ചു,
നിങ്ങൾ ആരാണ്? ഈ മരത്തിനരികിൽ നിങ്ങൾക്ക് എന്താണ് കാര്യം? ആവശ്യം എന്തായാലും അതിനുള്ള പദ്ധതിയെല്ലാം മതിയാക്കി സ്ഥലം വിട്ടു.
നീയൊരു ചെറിയ ചെക്കനാണ്, സ്വന്തം തടി കളയാതെ ഇവിടെ നിന്ന് പോയിക്കോ. നിന്റെ ഈ സുന്ദരമായ മുഖം വെറുതെ വെടക്കാക്കണ്ട. പോരാത്തിന് നല്ല മഴയുണ്ട്. പിള്ളേർ അധികം നേരം നിന്ന് മഴ കൊള്ളാൻ പാടില്ല, പനി പിടിക്കും.
പരിഹാസത്തോടെ ഭദ്രൻ അത് പറഞ്ഞു തീരുമ്പോഴേക്ക് അനന്തന്റെ മുഷ്ടിപ്രഹരമേറ്റ് അവന്റെ വായിൽ നിന്നും ചോര പൊടിഞ്ഞു തുടങ്ങി. ഭദ്രനെ താങ്ങി നിലത്തിരുത്തിക്കൊണ്ട് അയാളുടെ അനുയായികൾ അനന്തനെ വളഞ്ഞു. അനന്തൻ ഒരു ആക്ഷൻ മൂവിയിലെ നായകനെ പോലെ ചുറ്റും നോക്കി.
നിങ്ങളെങ്ങനെ എനിക്ക് ചുറ്റും വെറുതെ കിടന്ന് കറങ്ങല്ലേ? എന്റെ തല കറങ്ങുന്നു.
ഇവന്റെ കയ്യും കാലും തല്ലി ഒടിക്കടാ.
ആക്രോശിച്ചുകൊണ്ട് അവർ അവന്റെ നേർക്ക് പാഞ്ഞു. കുറച്ചു സമയം കൊണ്ട് തന്നെ അനന്തൻ അവരെയെല്ലാം നിലം പരിശാക്കി. ഒതുക്കിയിട്ടിരിക്കുന്ന കാറിനുള്ളിൽ നിന്നും ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി വേഗം പുറത്തേക്കിറങ്ങി.
താനെന്റെ ആൾക്കാരുടെ മേലെ കൈവച്ചോ? Who the hell are you?
അവളുടെ ചോദ്യം ദേഷ്യത്തിലായിരുന്നെങ്കിലും അവളെ കണ്ട് അവന്റെ മുഖത്ത് നല്ല തെളിച്ചമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ അവന് തോന്നിയില്ല. ആ കണ്ണുകളിൽ ഒരു വശ്യത തോന്നി അനന്തന്. അരികിൽ നിൽക്കുന്ന വ്യക്തിയെ കൂടി കണ്ടപ്പോഴാണ് അവൻ ശ്രദ്ധ വീണ്ടെടുത്തത്. അയാൾ അനന്തനെ നോക്കി.
ഓർമ്മയുണ്ടോ?
ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ മുമ്പ് എപ്പോഴോ കണ്ടതുപോലെ.
ഞാൻ ഉദയനാണ്. മോനെപ്പോഴാ അസുഖമൊക്കെ ഭേദമായത്? ഇപ്പോ എങ്ങനെയുണ്ട്? എന്നാലും ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ.
എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല.
അനന്തൻ മറുപടി പറയുന്നതിനൊപ്പം ഉദയൻ എന്ന പേര് മനസ്സിൽ കാര്യമായി തന്നെ പരതി. അവൻ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അനന്തന്റെ മുത്തശ്ശൻ അവരെ ഇറക്കി വിടുന്ന കാലം അവന്റെ അച്ഛൻ നരേന്ദ്രൻ ഒരു ആയുർവേദ ക്ലിനിക്ക് തുടങ്ങിയിരുന്നു. അന്ന് അവിടുത്തെ അറ്റൻഡർ ആയിരുന്നു ഈ ഉദയൻ, അച്ഛന്റെ വലം കൈ. പക്ഷേ ഇന്ന് ഈ ഗുണ്ടകളോടൊപ്പം അവൻ അയാളെ അത്തരത്തിൽ തീരെ പ്രതീക്ഷിച്ചില്ല.
മോന് നാരായണ കൈമളിനെ അറിയില്ലേ? ഇത് അദ്ദേഹത്തിന്റെ കൊച്ചുമോളാണ് മൈഥിലി.
ഉദയൻ അവളെ പരിചയപ്പെടുത്തി. മൈഥിലിക്ക് പക്ഷേ ഇതൊന്നും അത്ര രസിക്കുന്നില്ല.
ഇവനോടൊക്കെ എന്തിനാ എന്നെ പറ്റി വിശദീകരിക്കുന്നത്? ആരെങ്കിലും ഈ മരത്തെ ഒന്ന് തൊട്ടാ ഇയാൾക്കെന്താ? ഇയാളാണോ ഇത് നട്ടതും വെള്ളം ഒഴിച്ചതും വളർത്തിയതുമല്ല?
മൈഥിലിയുടെ സംസാരം കേട്ട അനന്തന് മനസ്സിലായി അവളാണ് ഈ ആൾക്കാരെ എല്ലാം അയച്ചതെന്ന്.
ഈ മരത്തിലെ പഴം പറിച്ചെടുക്കാമെന്ന് വ്യാമോഹിക്കുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ വേണ്ട. എനിക്ക് മാത്രമാണ് അതിനുള്ള അവകാശം. മറ്റാർക്കും അതിന് കഴിയില്ല. നിങ്ങളുടെ നല്ലതിന് വേണ്ടി തന്നെയാ പറയുന്നതെന്ന് കൂട്ടിക്കോ.
മൈഥിലി ദേഷ്യത്തോടെ മറുപടി പറയാൻ ഒരുങ്ങിയതും ഉദയൻ അല്പം കണിശത്തോടെ അനന്തനോട് പറഞ്ഞു,
നോക്കാനന്ദ, നീ പറയുന്നത് കേട്ട് വെറും കൈയോടെ തിരിച്ചു പോകാൻ കഴിയില്ല ഞങ്ങൾക്ക്. അതാണ് അവസ്ഥ. ഈ പഴങ്ങൾ തൽക്കാലം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. അത് നീയായിട്ട് തരുമെന്നാണെങ്കിൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അനന്തൻ ആൽമരത്തിന്റെ ചുവട്ടിൽ പോയി നിന്ന ശേഷം മെല്ലെ മേലേക്ക് കൈ നീട്ടിയതും ഞൊടിയിടയിൽ ആ പഴം കുലയോടെ ഞെട്ടറ്റ് അവന്റെ കയ്യിലേക്ക് പതിച്ചു. കണ്ടുനിന്ന മൈഥിലി ഉൾപ്പെടെ എല്ലാവരും അന്താളിച്ചുപോയി. ഞൊടിയിടയിൽ ഇതെന്ത് മായാജാലമാണ് സംഭവിച്ചതെന്ന് പോലും അവരിൽ പലർക്കും മനസ്സിലായില്ല. ഇവനിതെന്തായി ചെയ്തത്? ഇത്രയും എളുപ്പത്തിൽ ഇതെങ്ങനെ? നാട്ടുകാർ ഞെട്ടൽ മാറാതെ പരസ്പരം പറയുമ്പോൾ മൈഥിലി മാത്രം ഇതെന്തോ മാജിക് ആണെന്നും അനന്തൻ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന എന്തോ സൂത്രം പ്രയോഗിച്ചതാണെന്നും വിശ്വസിച്ചു. എന്തായാലും ഇതൊന്നും ചിന്തിച്ചു നിൽക്കാനുള്ള സമയമില്ല, എത്രയും വേഗം ഈ പഴങ്ങളായി വീട്ടിലെത്തണം എന്ന് കരുതിക്കൊണ്ട് മൈഥിലി പഴങ്ങളെടുക്കാൻ മുന്നോട്ട് വന്നു. അവൾ തന്റെ കയ്യിൽ നിന്നും പഴങ്ങളെടുക്കാൻ ഭാവിക്കുന്നത് കണ്ട അനന്തൻ മിന്നൽ പോലെ തന്റെ കൈ പിന്നിലേക്ക് വലിച്ച് മേലോട്ടുയർത്തി. അവന്റെ കയ്യിൽ തൊട്ടോ തൊട്ടില്ലെന്ന മട്ടിൽ നിന്ന മൈഥിലി പെട്ടെന്ന് ഞെട്ടി മുന്നോട്ടാഞ്ഞുപോയി. തെന്നി വീഴാതെ അവളെ കയ്യിൽ പിടിച്ച് നേരെ നിർത്തി.
ഞാൻ പറഞ്ഞില്ലേ മേഡം, ഈ പഴങ്ങളിൽ തൊടാൻ ശ്രമിക്കരുതെന്ന്. അതിനുള്ള അവകാശം എനിക്ക് മാത്രമാ.
അനന്തൻ പറയുന്നത് കേട്ട അവളുടെ മുഖം ദേഷ്യത്തിൽ മുറുകി. നാട്ടുകാരൊക്കെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട അവൾക്ക് ജാള്യത തോന്നി. അവൾ വാശിയോടെ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. പഴം കൈക്കലാക്കാൻ വീണ്ടും ശ്രമിച്ചു. ഇത്തവണ പക്ഷെ അവൾ ശരിക്കും നിലത്ത് വീണു. നാട്ടിലെ ഏറ്റവും പേരുകേട്ട മാണിക്യമംഗലം തറവാടിന്റെ അവകാശി മൈഥിലി കൈമളാണ് തറയിൽ വീണ് കിടക്കുന്നത്. അതിന്റെ പ്രത്യാഘാതം രൂക്ഷമാകുമെന്ന് തീർച്ച.
അനന്ത, കൈമൾ അദ്ദേഹത്തിന് കുറെ കാലമായി എന്തോ ഒരു രോഗം പിടിപെട്ടിട്ട് ഒരു മരുന്നും ഫലം ചെയ്യാതെ ആൾ ഒരേ കിടപ്പ് കിടക്കുകയാണ്. ഇനി അദ്ദേഹത്തിനെ രക്ഷിക്കാൻ ഈ പഴങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. നിനക്കിതുമായി ഞങ്ങൾക്കൊപ്പം വരാൻ കഴിയുമോ?
ഉദയൻ അപേക്ഷയുടെ രൂപത്തിലാണ് അത് ചോദിച്ചത്. അനന്തൻ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു.
ഞാൻ വരാം, ഒരു നല്ല കാര്യത്തിനല്ലേ. ഈ ഡ്രസ്സൊന്ന് മാറിക്കോട്ടെ.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോയി. മൈഥിലിയും ഉദയനും മറ്റുള്ളവരും അവനെ കാത്തുനിന്നു. വീട്ടിലേക്ക് ചെന്ന അനന്തൻ കാണുന്നത് ഉറങ്ങിക്കിടക്കുന്ന അനിയത്തിയെയാണ്. അവളുടെ ഉറക്കം കളയാൻ അവന് തോന്നിയില്ല. ഞാൻ ഉദയനങ്കിളിന്റെ ഒപ്പം നാരായണ കൈമളിന്റെ വീട് വരെ പോവുകയാണ് എന്ന് അരുന്ധതിയുടെ അരികിൽ അവൾ ഉണരുമ്പോൾ കാണുന്ന വിധത്തിൽ ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ട് അവൻ വേഗം ഒരുങ്ങിയിറങ്ങി. അനന്തനെയും കൂട്ടി അവരുടെ കാർ ചെന്ന് നിന്നത് ആ സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയുള്ളൊരു ഗ്രാമത്തിലാണ്. അവിടം കണ്ടാൽ ഗ്രാമമെന്ന് തികച്ചു പറയാനാവില്ല. അധികം വീടുകളൊന്നുമില്ലാത്ത വിജനമായൊരിടം. വരുന്ന വഴിയിൽ ഒരു കോഴിഫാം കണ്ടിരുന്നു അനന്തൻ. അവിടുത്തെ ദുർഗന്ധം ആ വീടിന്റെ പരിസരത്തും നന്നായി വരുന്നുണ്ട്. ഈ പെണ്ണിന്റെ സംസാരമൊക്കെ വെച്ച് നോക്കിയാൽ ഇവർ നല്ല കാശുകാരാണല്ലോ, പിന്നെന്തിന് ഇങ്ങനെ ഒരു ചുറ്റുപാടിൽ കഴിയണേ? അനന്തൻ ചിന്തിച്ചു.
അനന്ത, മോൻ ഇതെല്ലാം ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല. കൈമൾ അദ്ദേഹം നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ്. പേരും സ്വാധീനവും ആവശ്യത്തിൽ കൂടുതൽ. പിന്നെ പറയണ്ടല്ലോ, ശത്രുക്കൾക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. അതുകൊണ്ടാണ് തൽക്കാലം ഇങ്ങനൊരു സ്ഥലത്തുള്ള ജീവിതം.
അനന്തൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദയൻ പറഞ്ഞു. അനന്തൻ ആ വീട്ടിലേക്ക് കയറിയ പാടെ കണ്ടത് ഒരു മനുഷ്യൻ നിലത്ത് രക്തം വാർന്നു കിടക്കുന്നതാണ്. ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് തോന്നിയിരുന്നെങ്കിലും അങ്ങനെ ഒരു കാഴ്ച അനന്തൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇത് വെറും സിമ്പിൾ ചികിത്സ ഫലം ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. പേടിക്കണ്ട, ഒരവസരം കൂടി തരും തനിക്ക്. തന്നെ പോലെ പരാജയപ്പെട്ടു പോയതിന്റെ പേരില് ഇന്നലെ 4 പേർക്കാ ജീവൻ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ അവസരം പാഴാക്കരുത്.
മൈഥിലി ആ മനുഷ്യനെ നോക്കി ഒരു വല്ലാത്ത ധ്വനിയിൽ പറഞ്ഞു.
എന്താണിത്? ജീവൻ രക്ഷിക്കാനായി മരുന്ന് നൽകി ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് ഇതാണോ ഇവരുടെ കൂലി?
അനന്തൻ ആകെ അമർഷം തോന്നി.
ദേ, ഇയാൾക്ക് എന്താ കുടിക്കാൻ വേണ്ടെന്ന് വെച്ച് കൊടുക്ക.
അനന്തനെ ചൂണ്ടി ജോലിക്കാരനോട് മൈഥിലി പറഞ്ഞു.
കണ്ടല്ലോ, ഇതൊക്കെയാ ഇവിടുത്തെ രീതികൾ. ഇനിയെങ്കിലും ആ പഴങ്ങളിങ്ങ് താൻ പറയുന്ന കാശ് തന്റെ അക്കൗണ്ടിൽ ഇന്ന് തന്നെ എത്തും.
അനന്തന്റെ മുഖത്ത് പോലും നേരെ നോക്കാതെ മൈഥിലി ഗൗരവത്തോടെ പറഞ്ഞു.
എന്തായാലും ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാനല്ലാതെ ഈ പഴങ്ങൾ ആരെങ്കിലും സ്പർശിച്ചാൽ പിന്നീട് സംഭവിക്കുന്നതിനൊന്നും ഞാൻ ഉത്തരവാദിയായിരിക്കില്ല.
മൈഥിലിയുടെ ധാർഷ്ട്യത്തിന് ഒരു കൂസലും നൽകാതെ ഒരു ചെറു പുഞ്ചിരിയോടെയായിരുന്നു അനന്തൻ അതിന് മറുപടി പറഞ്ഞത്. അനന്തന്റെ സംസാരം കേട്ട മൈഥിലിയുടെ ക്ഷമ നശിച്ചു.
എടോ, താൻ ആരാന്നാ തന്നെ വിചാരം? ദേ നോക്ക്, ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭനായ ആയുർവേദ ഡോക്ടർ.
സുബ്രഹ്മണ്യ അയ്യര എന്റെ മുത്തശ്ശനെ ചികിത്സിക്കുന്നത്. അദ്ദേഹമാ ഈ പഴം നൽകിയ മുത്തശ്ശന് ഭേദമാകുമെന്ന് പറഞ്ഞതും. അപ്പോഴാ നിന്നെ പോലെ ഒരാള് ഇത് തുടരുത് കഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് തടസ്സം നിൽക്കുന്നത്. പ്രശ്നം ഉണ്ടാക്കാതെ അതിങ്ങ് തന്നെ.
പഴങ്ങൾ ഞാൻ തന്നേക്കാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് രോഗിയെ ഒന്ന് കാണണം. എവിടെയാ തന്റെ മുത്തശ്ശൻ?
എന്റെ ഒപ്പം വാ.
മൈഥിലിക്ക് അതത്ര ഉചിതമായി തോന്നിയില്ലെങ്കിലും അതുവരെയുള്ള അനന്തന്റെ പ്രവൃത്തികളിൽ നിന്ന് അവൻ അത്ര നിസ്സാരക്കാരനല്ലെന്നൊരു തോന്നൽ മൈഥിലിയിൽ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് കൂടുതൽ കയർക്കാതെ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഉദയനും അവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. അടുത്ത മുറിയിൽ രണ്ട് മൃതദേഹങ്ങൾ നിലത്തൊരു വശത്ത് കിടത്തിയിരിക്കുന്നത് കണ്ടു. കാവലിന് രണ്ടു പേർ അവിടെ നിൽപ്പുണ്ട്. നാരായണ കൈമൾ അതിനും അകത്തെ മുറിയിൽ നല്ല മയക്കമാണ്. ശരീരത്തിൽ പലതരം ട്യൂബുകളും മറ്റും ഘടിപ്പിച്ചിട്ടുണ്ട്. മുഖത്തും ശരീരത്തും ചെറുതായി നീലനിറം വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു 75 വയസ്സോളം പ്രായം തോന്നിക്കും. ഒത്തിരി നാളായി ചികിത്സയിൽ കഴിയുന്നൊരു രോഗിയാണെന്ന് കണ്ടാൽ അറിയാം. കട്ടിലിനരികിൽ ഒരു യുവാവ് നിൽക്കുന്നുണ്ട്.
ഇതെന്റെ ഏട്ടൻ സിദ്ധാർത്ഥ് കൈമൾ.
പഴങ്ങൾ കിട്ടിയോ? എവിടെ? വേഗം തന്നോളൂ.
അവരെ കണ്ടതും തിടുക്കത്തിൽ അടുത്ത് നിന്നിരുന്ന ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ തല ഉയർത്തി ചോദിച്ചു. അനന്തൻ ഒന്നും പറഞ്ഞില്ല. മുറിയിലാകെ മൈഥിലിയുടെ മുത്തശ്ശന്റെ മേൽ ഘടിപ്പിച്ചിരിക്കുന്ന മെഷീൻസിന്റെ ബീപ് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. അത്രയും നിശബ്ദത.
ആ പഴങ്ങൾ അത് അങ്ങനെ ഒരു രോഗിക്ക് ഭക്ഷിക്കാൻ സാധിക്കില്ല. അവ കഴിച്ചാൽ ഇദ്ദേഹം മരണപ്പെടാൻ പോലും സാധ്യതയുണ്ട്.
താൻ പറഞ്ഞതിനോട് അവിടെയുള്ളവർ മോശമായിട്ടായിരിക്കും പ്രതികരിക്കുക എന്ന ഉറപ്പോട് കൂടി തന്നെ അനന്തൻ പറഞ്ഞു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അനന്തൻ ഇക്കാര്യം പറഞ്ഞതും സിദ്ധാർത്ഥ ദേഷ്യത്തോടെ അടുത്തു നിന്ന ജോലിക്കാർക്ക് നേരെ നോക്കി. അവരാകട്ടെ ബലപ്രയോഗത്തിൽ ആ പഴങ്ങൾ കൈക്കലാക്കാനുള്ള ഉദ്ദേശത്തോടെ അവന്റെ നേർക്ക് വന്നു. പെട്ടെന്ന് മൈഥിലി അവരെ തടഞ്ഞുകൊണ്ട് അനന്തനോട് സംസാരിച്ചു.
തന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ? കയ്യിലിരിക്കുന്ന പഴങ്ങൾ ഡോക്ടറിനെ ഏൽപ്പിച്ച് സ്വന്തം തടി കേടാവാതെ തിരിച്ചു പോകാൻ നോക്ക്. വെറുതെ വീമ്പ് പറഞ്ഞ് നേരം കളഞ്ഞ ഇവരുടെ കൈയുടെ ചൂടറിയും.
മൈഥിലി ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടാണ് സംസാരിച്ചത്. എന്നാൽ മൈഥിലിയുടെ കോപം അവഗണിച്ചുകൊണ്ട് അനന്തൻ ആ വിശിഷ്ട ഫലങ്ങൾ മേശമേൽ വെച്ചു. അപ്പോഴാണ് ഡോക്ടർ സുബ്രഹ്മണ്യൻ തന്നെ വല്ലാതെ നോക്കുന്നത് അനന്തൻ ശ്രദ്ധിച്ചത്. എന്താണെന്ന മട്ടിൽ അവൻ അയാളെ തിരികെ നോക്കിയപ്പോഴേക്കും
നീ അവൻ തന്നെയല്ലേ അനന്തൻ?
അങ്ങനെ ചോദിച്ചുകൊണ്ട് ഡോക്ടർ അനന്തന്റെ അരികിലേക്ക് വന്നു. എങ്ങനെയാകും ഡോക്ടർക്ക് അനന്തനെ പരിചയം? എന്തായിരിക്കും ആൽമരത്തിലെ ഫലങ്ങളുടെ സവിശേഷത? എന്തുകൊണ്ടാണ് മൈഥിലിയുടെ ആൾക്കാർക്ക് അപകടം സംഭവിച്ചത്? അനന്തൻ അവർക്ക് വേണ്ടി എന്താവും ചെയ്യുക?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.